നമസ്കാരം സുഹൃത്തുക്കളെ. കർമ്മയോഗം. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. കർമ്മ ബ്രഹ്മോത്മവം കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാത് സർവഗതം നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. മനുഷ്യനും പ്രകൃതിയും പരസ്പരം സുഹൃത്തുക്കളായാണ് പൗരസ്ത്യദേശം കരുതുന്നത്, ഭാരതം കരുതുന്നത്. നാം പ്രകൃതിയെ മാതാവ് എന്നും ആകാശത്തെ പിതാവ് എന്നും കരുതുന്നു. ഇത് കേവലം കാവ്യാത്മക നിരീക്ഷണം മാത്രമല്ല, ശരിയായ വീക്ഷണം ആണ്. കൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ഭക്ഷണത്തിൽ നിന്നാണ് ജനിക്കുന്നത്. മനുഷ്യൻ ഭക്ഷണത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. നമ്മുടെ അച്ഛനും അമ്മയും കഴിച്ചിട്ടുള്ള അന്നത്തിൽ നിന്നാണ് നമ്മളുണ്ടുള്ളത്, എല്ലാ ജീവജാലങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഭക്ഷണം കേവലം ഒരു പദാർത്ഥം മാത്രമായല്ല, അത് ദൈവികതയുടെ ഒരു പ്രകാശനമാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. അത് കേവലം എന്തെങ്കിലും പദാർത്ഥങ്ങളായിട്ട് മാത്രം അതിനെ കാണരുത്, മറിച്ച് ദൈവികതയുടെ മഹത്തായ പ്രകാശനമാണ്. അങ്ങനെയാണ് ഭാരതം ഭക്ഷണത്തിനുന്നത്. മനുഷ്യൻ അന്നത്തിൽ നിന്ന് പിറവിയെടുക്കുന്നതായി കൃഷ്ണൻ പറയുന്നു. കാരണം അന്നം തന്നെ ജീവനുള്ളതാണ്, അത് ജീവൻ്റെ ഭാഗമാണ്. മഴയുള്ളത് കൊണ്ടാണ് ഭക്ഷണം ഉള്ളത്. മഴയില്ലെങ്കിൽ അന്നവും ഉണ്ടാവുകയില്ല. ജലം വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അമ്മ എന്ന് പറയുന്നത് പോലെ അത്രയും മൃദുവായ, അത്രയും സോഫ്റ്റായ ഒരു വാക്കാണത്. വളരെ അഗാധമായ നിലയിൽ ജീവനും പ്രകൃതിയും ഒന്ന് തന്നെയാണ്. ജീവനും പ്രകൃതിയും ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, മഴയുടെ സ്രോതസ്സ് മേഘത്തിൽ നിന്നാണ്. മേഘത്തിൻ്റെ സ്രോതസ്സ് വെള്ളം സമുദ്രത്തിൽ നിന്ന് ബാഷ്പമായി വരുന്നു, നദിയിൽ നിന്ന് വരുന്നു, ജല ആശയങ്ങളിൽ നിന്ന് വരുന്നു. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഭൂമിയിലെ ജീവജാലങ്ങളും മേഘങ്ങളും തമ്മിൽ ഈ പ്രപഞ്ചത്തിനകത്ത് ഒരു ബന്ധം ഉണ്ടോ ഇല്ലയോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, അത് പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. മേഘങ്ങളും ജീവജാലങ്ങളും തമ്മിൽ, മഴയും മേഘങ്ങളും തമ്മിൽ, മഴയും ഭൂമിയും തമ്മിൽ ഈ പ്രപഞ്ചത്തിനകത്ത് കാര്യമായ ബന്ധം ഉണ്ടോ ഇല്ല?
കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, മനുഷ്യനും മഴയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മുടെ ആഗ്രഹങ്ങളുടെയും പ്രതീക്ഷകളുടെയും നമ്മുടെ വിശപ്പിനെയും ദാഹത്തെയും നിറവേറ്റാൻ മഴയില്ലാതെ പറ്റുമോ? തീർച്ചയായും പറ്റില്ല. ഇപ്പോൾ ശാസ്ത്രം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, മനുഷ്യൻ്റെ പ്രവൃത്തികൾ കാലാവസ്ഥാ മാറ്റത്തിന് കാരണമായിരിക്കുന്നു. മനുഷ്യൻ പ്രകൃതിയുടെ സമനില തെറ്റിക്കുന്നത് കാരണമായി ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ നാം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിവൃഷ്ടി, അനാവൃഷ്ടി, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതാനുഭവത്തിൽ അത് വന്നു തുടങ്ങിയിരിക്കുന്നു. ഭൂമിയിലെ മരങ്ങളും ആകാശത്തിലെ മേഘങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് ഇപ്പോൾ നമുക്കറിയാം. ഭക്ഷണം മഴയാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പെടുന്നുവെന്നും മഴ യജ്ഞത്തിൽ നിന്ന് വരുന്നു എന്നാണ് ഈ ശ്ലോകങ്ങൾ നമ്മളോട് പറയുന്നത്. യജ്ഞം എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രയോഗമാണ്. നമ്മളിപ്പോൾ വിദ്യാഭ്യാസ യജ്ഞമൊക്കെ നടത്തുന്നുണ്ട്. യജ്ഞം എന്ന വാക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. കൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ പ്രകൃതിയെ ഉറ്റ സുഹൃത്തായും ഒരു പ്രിയപ്പെട്ടവനായും കാണുമ്പോൾ മാത്രമേ യജ്ഞം സംഭവിക്കാൻ സാധ്യതയുള്ളൂ. മനുഷ്യൻ പ്രകൃതിയുമായി ഒന്നായി ചേരുമ്പോൾ അവൻ്റെ ജീവിതം ആസകലം ഒരു യജ്ഞമായി മാറുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിൻ്റെ ഫലമായിട്ട്, ആ സ്നേഹത്തിൻ്റെ ഫലമായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ വാസ്തവത്തിൽ യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതി എല്ലാ സാധ്യമായ വഴികളിലും നമ്മെ നോക്കി രക്ഷിക്കും. വൃക്ഷങ്ങളിൽ നിറയെ ഫലങ്ങളുണ്ടാവുന്നു, പുഴകൾ സമൃദ്ധമായി ഒഴുകുന്നു, ജലാശയങ്ങൾ ശുദ്ധജലം തരുന്നു, ശുദ്ധവായു തരുന്നു, സൂര്യൻ മനോഹരമായി പ്രകാശിക്കുന്നു, അവിടെ ധാരാളം വർണ്ണങ്ങളുണ്ടാകുന്നു, അവിടെ സുഗന്ധമുണ്ടാകുന്നു, ജീവിതം മനോഹരമായി ഒഴുകുന്നു. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തിയീഹയക യഹ. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തിയതീഹ യഹ.
അഖായുഹു ഇന്ദ്രിയാരാമോ മോഘം പാർത്ഥ സജീവതി. അല്ലയോ അർജുന, മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുന്നു, പക്ഷേ പ്രകൃതിയുടെ ചക്രങ്ങൾ പിന്തുടരുന്നില്ല, അല്ലെങ്കിൽ പിന്തുടരാൻ അവന് സാധിക്കുന്നില്ല. അവൻ താൽക്കാലിക നേട്ടം മാത്രം അന്വേഷിക്കുന്നു. അങ്ങനെ താൽക്കാലിക നേട്ടം മാത്രം അന്വേഷിച്ച് ജീവിക്കുമ്പോൾ അവൻ പാപം ചെയ്യുന്നു. അതാണ് പാപം എന്ന് പറയുന്നത്. അത് പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ പാപപുണ്യങ്ങളൊക്കെ വരുന്നത്. താൽക്കാലിക നേട്ടം മാത്രം കൈ ചെയ്യുന്ന കർമ്മങ്ങൾ പ്രകൃതിയെ വിഗണിക്കുമ്പോൾ വാസ്തവത്തിൽ അവിടെ പാപം ഉടലെടുക്കുന്നു. അതിനാൽ അവൻ്റെ ജീവിതം അർത്ഥരഹിതമായി പോകുന്നു. ജീവിതത്തോടൊപ്പം ശാന്തമായി ഒഴുകുക, അങ്ങനെ സംതൃപ്തി നേടുക. സംതൃപ്തമായ ആ ഒഴുക്കിൻ്റെ കല നാം മറന്നുപോയിരിക്കുന്നു. അത് വീണ്ടും സ്മരിക്കുക, ആ ഓർമ്മ ഓർമ്മയിലേക്ക് അതിനെ സജീവമായി കൊണ്ടുവരിക. അങ്ങനെ പ്രകൃതിയും മനുഷ്യനും പരസ്പരം ഉറ്റ സുഹൃത്തായി വളരെ സ്നേഹത്തോടു കൂടി സജീവമായി ഒഴുകുമ്പോൾ മാത്രമാണ് ഈ ഭൂമിയിലെ ജീവിതം സാർത്ഥകമായി തീരുന്നത്, അത് മനോഹരമായി തീരുന്നത്, അത് സംഗീതാത്മകമായി തീരുന്നത് എന്ന് മാത്രം കൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.